എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's FOODNOTES-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നൊരു ഹെൽത്തി റെസിപ്പിയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പഞ്ഞപ്പുല്ല് ഇഡ്‌ലി അഥവാ റാഗി ഇഡ്‌ലി. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുക, അതുപോലെ തന്നെ പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ അത് ആരോഗ്യകരമായിട്ട് പാചകം ചെയ്യുക എന്നുള്ളതും പ്രധാനമാണ്. എന്തെങ്കിലും അങ്ങ് തയ്യാറാക്കി കഴിക്കുക എന്നുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഹെൽത്തി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്രം സ്ക്രാച്ച് നമ്മൾക്ക് ചെയ്യുകയാണ്, അല്ലാതെ പൊടി ഉപയോഗിച്ചിട്ടല്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ റാഗി അഥവാ പഞ്ഞപ്പുല്ല് അത് 1.5 കപ്പാണ് എടുക്കുന്നത്. അതിലേക്ക് 1/2 കപ്പ് ഉഴുന്ന്, 1 ടീസ്പൂൺ fenugreek അഥവാ ഉലുവ. ഇത് നമ്മളൊന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ച് വൃത്തിയായിട്ട് കഴുകണം. ഇത് ഒന്നിച്ചിട്ട് കഴുകുന്നതിന് കുഴപ്പമില്ല, അതുപോലെ തന്നെ ഒന്നിച്ച് സോക്ക് ചെയ്യുന്നതിനും കുഴപ്പമില്ല. പക്ഷെ പഞ്ഞപ്പുല്ലൊരു മിനിമം 5 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഇതിപ്പോൾ നല്ല വൃത്തിയായിട്ട് വെള്ളത്തിൽ കഴുകി നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. വെള്ളം തെളിയുന്നിടം വരെയും വൃത്തിയായിട്ട് കഴുകണം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് അവലും കൂടെ ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടെ വേണം ഇനി ഒരു 5-6 മണിക്കൂർ, അതായത് പഞ്ഞപ്പുല്ല് നല്ലപോലെ കുതിരണം. ആ സമയം വരെ നമുക്കിതൊന്ന് വെച്ചേക്കാം, അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത് ഏകദേശം 5.5 മണിക്കൂറോളമായി. ഇനി ഞാനൊന്ന് അരച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ഇതേ വെള്ളത്തിൽ തന്നെ വേണം അരയ്ക്കാൻ. നമ്മൾ നല്ല വൃത്തിയായിട്ടുള്ള വെള്ളമായിരുന്നല്ലോ, അപ്പോൾ അതേ വെള്ളത്തിൽ തന്നെ നമുക്കങ്ങ് അരയ്ക്കാം. ആവശ്യമെങ്കിൽ മാത്രം ഇനിയും കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മിനിമം അരയ്ക്കാനുള്ള വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. ഇപ്പം അരയുന്നില്ല എങ്കിൽ മാത്രം ജസ്റ്റ് അരയാനായിട്ടുള്ള വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. അധികം വെള്ളം ആദ്യമേ ഒഴിച്ചു കൊടുക്കരുത്. പ്രത്യേകിച്ച് ഇഡ്ഡലിക്ക് ഒരുപാട് വെള്ളം വേണ്ട. അപ്പോൾ ഈ മാവ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു വലിയ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു വയ്ക്കാം. നമുക്കിതൊരു വലിയ പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു വെക്കണം. കാര്യം മാവ് പൊങ്ങിയാലും തൂകി വെളിയിൽ പോകാതെ. ഈ മാവ് നന്നായിട്ടൊന്ന് പുളിക്കാനായിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇളക്കി വെക്കണം. ഇത് നമുക്കറിയാം പഞ്ഞപ്പുല്ലിനൊരു തെന്നലൊക്കെ ഉണ്ട്, അറിയാമല്ലോ. പഞ്ഞപ്പുല്ലിൻ്റെ കൂടെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഉഴുന്നിനും ഉണ്ടത്. അപ്പം ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി വെക്കണം. എന്നിട്ട് ഇതിനെ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കുക. ചൂടുള്ള സ്ഥലങ്ങളാണെങ്കിലും ഒരുപാട് വേഗം പുളിക്കും. അതുകൊണ്ടൊരല്പം ഉപ്പിട്ട് വെക്കാം. സാധാരണയുള്ള ടെമ്പറേച്ചറാണെങ്കിൽ അങ്ങനെ ഉപ്പിട്ട് വെക്കണ്ട. അപ്പോൾ ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. അഥവാ തൂകിപ്പോയാലോ, അതുകൊണ്ട് അതൊരു വലിയ പാത്രത്തിനകത്താക്കി വെക്കുക. ഇതിപ്പോൾ ഏകദേശം 11 മണിക്കൂർ ഇരുന്നിട്ടാണ് പൊങ്ങിയത്. ഞാൻ ഓവർനൈറ്റ് വെച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കൂടുതൽ സമയം വേണ്ടി വരും. ഇനിയും കൂടുതൽ തണുപ്പുള്ളതാണെങ്കിൽ ഒരു പക്ഷെങ്കിൽ 14 മണിക്കൂറൊക്കെ വേണ്ടി വരാം. അപ്പോൾ നമ്മൾ വൈകിട്ട് ഒരു 6 മണിക്ക് ഒക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേനും റെഡി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഉപ്പൊഴിച്ച് വെക്കരുത്, അത് പൊങ്ങത്തില്ല. ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. എന്നിട്ട് നന്നായിട്ട് കലക്കി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം ഒന്ന് ചൂടാക്കണം. ഈ ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് ആദ്യം ഇച്ചിരി എണ്ണ, അത് ഒരുപാട് എണ്ണ ഒഴിക്കരുത്, ഇങ്ങനെ ശകലം ഒരു ലെയർ ഇങ്ങനെ പുരട്ടുകയേ ചെയ്യാവൂ, ഒരു തിൻ ലെയർ.
ഇങ്ങനെ എണ്ണ പുരട്ടിയിട്ട് വേണം നമ്മൾ ഇഡ്ഡലി പാത്രം ചൂടാക്കാൻ. എണ്ണ ഞാൻ പുരട്ടിയതിന് ശേഷം നമുക്ക് ആദ്യം ഇഡ്ഡലി പാത്രം ഒന്ന് ചൂടാക്കാം. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് മാവൊഴിക്കാൻ. നന്നായിട്ട് ആവി വരുന്ന ഉടനെ വേണം നമ്മൾ ഇതിനകത്തേക്ക് മാവൊഴിക്കാൻ. ഒഴിക്കുമ്പം നിറച്ചങ്ങ് ഒഴിക്കരുത്, ഒരുപാട് ഓവർഫ്ലോ ചെയ്യുന്ന പോലെ ഒഴിക്കരുത്. അതിനകത്ത് എപ്പോഴും നിൽക്കണം. ഒരു കപ്പിൽ കൊള്ളുന്നത് മാത്രമേ ഒഴിക്കാവൂ. അതല്ല എങ്കിൽ പടന്നിട്ട് അതെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും, അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. അങ്ങനെ നമുക്ക് രണ്ട് തട്ടും നിറച്ചൊഴിക്കാം. മാവൊഴിക്കുമ്പോൾ എപ്പോഴും ആ ചട്ടിയുടെ ചുവട് ചേർത്ത് ഇളക്കി വേണം മാവൊഴിക്കാൻ. അതല്ലെങ്കിൽ അതിൻ്റെ തരി ഒടുവിൽ അടിഞ്ഞു കിടക്കും. അപ്പം നമ്മളുടെ ഇഡ്ഡലിയുടെ സോഫ്റ്റ്നെസ്സിനെ അത് ബാധിക്കും. നമുക്കിനി അടച്ചു വയ്ക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ്. ഇത് അരി പോലെ അല്ല, അതിനൊരു പശ പോലെ ഉണ്ടാവും. അപ്പം അത് വേകാനായിട്ട് കുറച്ചുകൂടി സമയം വേണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്യാണ്. പഞ്ഞപ്പുല്ലും മില്ലറ്റ്സാണ്. അപ്പം ഈ ആരോഗ്യകരമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഇഡ്ഡലി നിങ്ങൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പഞ്ഞി പോലെ സോഫ്റ്റാണ്. ഇതേ സൂപ്പർ പഞ്ഞപ്പുല്ല് ഇഡ്ഡലി റെഡിയാണ്. ഇതുപോലെ ഇതിനോടൊപ്പം ചേരുന്ന നല്ലൊരു വെള്ള ചമ്മന്തിയും കൂടെ, പൊട്ടുകടല ചമ്മന്തിയും കൂടെ ഞാൻ താമസിക്കാതെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ രണ്ടും കൂടെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇത് ഒത്തിരി സോഫ്റ്റായിട്ട് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇതിങ്ങനെ ഒന്ന് തിരിച്ചു പിടിച്ചതിന് ശേഷം ഈ ഭാഗത്തായിട്ട് തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇത് എളുപ്പത്തിൽ നമുക്ക് ഇഡ്ഡലി ഇങ്ങനെ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ശകലം പോലും ഇത് പറ്റാതെ നമുക്കിനി ഊരിയെടുക്കാം. ഇത് റാഗിങ് കൊണ്ടുള്ള പാലപ്പം ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയവരൊക്കെ പേഴ്സണലായിട്ട് എനിക്ക് ഫോട്ടോ വരെ എടുത്ത് അയച്ചു തന്നു പാലപ്പം. അപ്പോൾ അതും ചാനലിൽ ഓൾറെഡി ഉണ്ട്, നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.